3 മുൻ മുഖ്യമന്ത്രിമാരടക്കം 72 അംഗങ്ങളോടെ മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തി. മധ്യപ്രദേശിൽ ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രിയായിരുന്ന ശിവരാജ് സിംഗ് ചൗഹാൻ, ഹരിയാനയുടെ മുൻ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടർ, കർണാടകയുടെ മുൻ മുഖ്യമന്ത്രി HD Kumaraswamy എന്നിവരാണ് മൂന്നാം മോദി മന്ത്രിസഭയിലെത്തുന്ന 3 മുൻ മുഖ്യമന്ത്രിമാർ. കൂടാതെ 33 പുതുമുഖങ്ങളും ഘടകകക്ഷികളിൽ നിന്ന് 12 പേരും കേന്ദ്ര മന്ത്രിസഭയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. വലിയ ഒറ്റകക്ഷിയായ BJPയുടെ നേതാവ് നരേന്ദ്രമോദി തന്നെയാണ് മൂന്നാമതും പ്രധാനമന്ത്രി സ്ഥാനത്ത്. പേഴ്സണൽ, പൊതുപരാതി പരിഹാരം, പെൻഷൻ, ആണവോർജം, ബഹിരാകാശം, സുപ്രധാന നയവിഷയങ്ങൾ കൂടാതെ മറ്റു മന്ത്രിമാർക്ക് നൽകിയിട്ടുള്ള വിവിധ വകുപ്പുകളും മോദിയുടെ അധികാര പരിധിയിൽ വരുന്നു. പ്രതിരോധ മന്ത്രിയായി രാജ്നാഥ് സിംഗും ആഭ്യന്തരം, സഹകരണം എന്നീ വകുപ്പുകൾ അമിത്ഷായും കൈകാര്യം ചെയ്യുന്നു. നിതിൻ ഗഡ്കരി റോഡ് ഗതാഗതവും ഹൈവേയും, JP Nadda ആരോഗ്യം, കുടുംബക്ഷേമം, രാസവളം, ശിവരാജ് സിംഗ് ചൗഹാൻ കൃഷി, കർഷകക്ഷേമം, ഗ്രാമവികസനം, നിർമ്മല സീതാരാമൻ ധനകാര്യവും കോർപ്പറേറ്റ് കാര്യവും, S Jaishankar വിദേശകാര്യം, മനോഹർലാൽ ഖട്ടർ ഊർജം, HD Kumaraswamy ഘനവ്യവസായം, ഉരുക്ക്, പീയൂഷ് ഗോയൽ വാണിജ്യം, വ്യവസായം, ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസം, ജിതിൻ റാം മാഞ്ചി ചെറുകിട ഇടത്തര സംരംഭം, രാജീവ് രഞ്ജൻ സിംഗ് പഞ്ചായത്ത് രാജ്, ഫിഷറീസ്, മൃഗപരിപാലനം, ക്ഷീരോൽപ്പന്നം, സർബാനന്ദ സനോവാൾ തുറമുഖം, ഫിഷിംഗ്, ജലഗതാഗതം, ഡോക്ടർ വീരേന്ദ്രകുമാർ സാമൂഹിക നീതി, റാം മോഹൻ നായിഡു വ്യോമയാനം, പ്രഹ്ലാദ് ജോഷി ഭക്ഷ്യ ഉപഭോക്തൃകാര്യം, പൊതുവിതരണം, പുനഃസൃഷ്ടിക്കാവുന്ന ഊർജം, ജുവൽ ഓറം പട്ടികവർഗം, ഗിരിരാജ് സിംഗ് ടെക്സ്റ്റൈൽസ്, അശ്വിനി വൈഷ്ണവ് റെയിൽവേ, വാർത്താവിനിമയം, ഇലക്ട്രോണിക്സ്, IT, Jyotiraditya Scindia communication, വടക്ക് കിഴക്കൻ മേഖലയിലെ വികസനം, ഭൂപേന്ദ്ര യാദവ് പരിസ്ഥിതി, വനം, കാലാവസ്ഥ വ്യതിയാനം, ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് സാംസ്കാരികവും ടൂറിസവും, അന്നപൂർണ ദേവി വനിതാ ശിശു വികസനം, കിരൺ റിജിജു പാർലമെന്റ് കാര്യം, ന്യൂനപക്ഷം, ഹർദീപ് സിംഗ് പുരി പെട്രോളിയം, പ്രകൃതിവാതകം, ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ തൊഴിൽ, യുവജനകാര്യം, കായികം, ജി കിഷൻ റെഡ്ഡി കൽക്കരി, ഖനി, ചിരാഗ് പാസ്വാൻ ഭക്ഷ്യ സംസ്കരണം, CR Patil ജലശക്തി എന്നിവരാണ് മൂന്നാം മോദി മന്ത്രിസഭയിലെ വിവിധ ക്യാബിനറ്റ് മന്ത്രിമാരും വകുപ്പുകളും. സുരേഷ് ഗോപി പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം എന്നീ വകുപ്പുകളിലെ കേന്ദ്ര സഹമന്ത്രിയാണ്. ജോർജ് കുര്യൻ ന്യൂനപക്ഷം, ഫിഷറീസ്, മൃഗസംരക്ഷണം എന്നീ വകുപ്പിലെ കേന്ദ്ര സഹമന്ത്രിയും. Seed News Kozhikode.